നമസ്കാരം. ഇന്നൊരു ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത നടിയാണ് anumol. ബിഗ് ബോസിലൂടെയാണ് അല്പം കൂടുതൽ ജനങ്ങൾ അനുമോളെ അറിയാൻ തുടങ്ങിയത് തന്നെ, അല്ലെങ്കിൽ അറിഞ്ഞത്. നേരത്തെ anumol സെലിബ്രിറ്റി ആണെങ്കിലും മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണെങ്കിലും ബിഗ് ബോസ് കഴിഞ്ഞതോടുകൂടി താരത്തിന്റെ ജീവിതം ആകെ മാറിയെന്ന് തന്നെ പറയാം. താരത്തിനെ അനുകൂലിക്കുന്നവരും അതുപോലെ തന്നെ വിമർശിക്കുന്നവരും ഇന്ന് നിരവധിയാണ്. ബിഗ് ബോസിൽ പങ്കെടുത്തതോടെയായി അനുവിന്റെ ജീവിതം വല്ലാതെ മാറി മറിഞ്ഞിരിക്കുകയാണെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്തായാലും 100 ദിവസം ഷോയിൽ നിൽക്കണമെന്ന് കരുതിയാണ് പോയിരുന്നത്. ഇത് പൊരുതി നേടിയ വിജയമാണെന്നാണ് ഈ ഒരു വിഷയത്തിൽ അനു പ്രതികരിച്ചിരുന്നത്. PR-ലൂടെയായി സ്വന്തമാക്കിയ വിജയമാണെന്ന വിമർശനങ്ങൾ ഇടയ്ക്ക് ഉയർന്നിരുന്നു. PR-ലൂടെ മാത്രമായി അവിടെ ഒന്നും ചെയ്യാനാവില്ലെന്നും കണ്ടന്റ് കൊടുക്കണമെന്നും ടാസ്കുകളിലും ഗെയിമുകളിലുമെല്ലാം മാക്സിമം എഫേർട്ട് ഇടാറുണ്ടെന്നുമെല്ലാം അനു ഇതിന് മറുപടിയായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജയ് കിരീടവുമായി പുറത്തേക്ക് എത്തിയത് മുതൽ അനു വീണ്ടും സജീവമാണ്. ഇന്ന് ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളും ഒക്കെയായി നല്ല തിരക്കുകളിലാണ്. തന്റെ വ്ളോഗിലൂടെയായും അനു വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. ബിഗ് ബോസ് വിന്നറായ ശേഷം അനുമോളാണ് സോഷ്യൽ മീഡിയയിലെ താരം എന്ന് വേണമെങ്കിൽ പറയാം. വലിയ ജനപിന്തുണ നേടിക്കൊണ്ട് ബിഗ് ബോസ് കപ്പ് നേടിയ അനുമോളെ ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ ദിനങ്ങൾ അനുമോൾക്ക്. ചുറ്റും നിന്ന മത്സരാർത്ഥികളെല്ലാം ഒറ്റപ്പെടുത്തിയപ്പോഴും anumol മുന്നോട്ട് പോയി. അതേസമയം അനുമോളുടെ വിജയത്തിന് കാരണം PR ആണെന്നും വാദമുണ്ട്. ടാസ്കുകളിലൊന്നും കാര്യമായ മികവ് പുലർത്തിയ ആളല്ല anumol. എപ്പോഴും വഴക്കും ബഹളവുമായിരുന്നു അനുമോൾക്ക് കണ്ടന്റെന്ന് വാദമുണ്ട്. കരഞ്ഞ് ബഹളം വെച്ച് ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് anumol കണ്ടന്റാക്കി എന്നാണ് വിമർശനം. എന്നാൽ അനുമോൾക്കുള്ള ആരാധക പിന്തുണ അവഗണിക്കാവുന്നതല്ല. ടെലിവിഷൻ രംഗത്ത് ഇത്രയും ജനപ്രീതിയുള്ളവർ ഇന്ന് കുറവാണ്. ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസറും നടിയുമായ ahanakrishnaക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് അനുമോളുടെ ആരാധകർ. ഈ അടുത്ത് അനുമോളെ കുറിച്ച് ചോദിച്ചപ്പോൾ ahana നൽകിയ മറുപടിയാണ് ഇതിന് കാരണം. ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അനുമോളെ അറിയില്ലേ എന്നും ഒരാൾ അഹാനയോട് ചോദിച്ചു. എന്നാൽ അഹാനയ്ക്ക് ആളെ മനസ്സിലായില്ല. അടി എന്ന സിനിമയിലുണ്ടായിരുന്നു, കുറെ പൂച്ചകളൊക്കെയുള്ള ചേച്ചിയല്ലേ, എനിക്കറിയാവുന്ന anumol അതാണ്, ആ ചേച്ചിയാണോ എന്നാണ് ahana ചോദിച്ചത്. അനുമോളെ അഹാനയ്ക്ക് അറിയാതിരിക്കാൻ വഴിയില്ലെന്നും ahana അഭിനയിക്കുകയാണെന്നുമാണ് വിമർശകർ പറയുന്നത്. ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും എപ്പോഴും കാണുന്ന മുഖമാണ് അനുമോളുടേത്. രണ്ടുപേരും തിരുവനന്തപുരത്തു നിന്നുള്ള പ്രശസ്തർ. ahana അനുമോളെ അംഗീകരിക്കാൻ മടിക്കുന്നതാണെന്ന് ആരാധകർ വിമർശിക്കുന്നുണ്ട്. നിന്നേക്കാളും ഫേമസ് ആണ് അവൾ, ഗമ കാണിക്കാൻ പറഞ്ഞതാ, ഈഗോ ഹേർട്ടായി, അയ്യോ പാവം, അവൾക്ക് അറിയത്തില്ല അനുമോളെ, അവളുടെ ഒരു ജാട കണ്ടില്ലേ, ഇവളേക്കാൾ ഫേമസ് ആണ് anumol, അവളുടെ വീട്ടിൽ തന്നെ എത്ര യൂണിവേഴ്സ് ഉണ്ടെന്ന് അവൾക്കറിയില്ല, അപ്പോഴാണ് anumol എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും അഹാനയെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. അഹാനയ്ക്ക് പേര് അറിയുകയുണ്ടാകില്ല. പലർക്കും ബിഗ് ബോസിൽ വന്ന ശേഷമാണ് അനുമോളെ അറിയുന്നത്. ahana അറിയില്ലെന്ന് പറഞ്ഞത് സത്യമായിരിക്കുമെന്ന് ഇവർ പറയുന്നു. അതേസമയം ഇന്ന് പ്രശസ്തിയിൽ അഹാനയേക്കാൾ മുകളിലാണ് anumol. വീട്ടമ്മമാരുടെ പ്രിയങ്കരിയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിറയെ ഇപ്പോൾ അനുമോളുടെ വാർത്തകൾ മാത്രമാണ്. മാത്രമല്ല അനുമോളും ചില വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. തന്റെ വ്ളോഗിലൂടെയായും അനു വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്.
തന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു ഒടുവിലായി അനു പങ്കുവച്ചത്. സ്റ്റാർ മാജിക്കിലും ടമാർ പടാറിലും വന്നപ്പോൾ അനുവിനെ ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ അത് മാറിയെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ള കമന്റുകൾ എനിക്ക് വന്നിരുന്നു. അത് വേറെ, ഇത് വേറെയല്ലേ എന്നായിരുന്നു അനു പറഞ്ഞത്. ഞാൻ ഞാനായി തന്നെയാണ് ഷോയിൽ നിന്നത്. നിങ്ങൾ വഴക്കുണ്ടാക്കണം കേട്ടോ, അത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നു. കരഞ്ഞതൊക്കെ റിയലാണ്, പെട്ടെന്ന് സങ്കടം വരും. കരയുന്നത് മോശമാണെന്ന് കരുതുന്നവരാണ് അതും പറഞ്ഞ് എന്നെ വിമർശിച്ചതെന്നായിരുന്നു അനുവിന്റെ മറുപടി. PR-നെ കുറിച്ച് പുറത്ത് പറയാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ചെന്ന ഉടനെ തന്നെ എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. ഓപ്പണായി പറഞ്ഞ് സത്യസന്ധമായി നിന്നതാണ് പ്രശ്നമായത്. 16 ലക്ഷം കൊടുത്തു, പുള്ളി പറയുന്നു വേണ്ടെന്ന്. PR ചെയ്താലും ഇല്ലെങ്കിലും കപ്പ് എനിക്ക് കിട്ടിയല്ലോ എന്നും അനു പറയുന്നുണ്ടായി. അനു എടുത്തതിന്റെ പകുതി എഫേർട്ട് പോലും അവിടെ ആരും എടുത്തതായി തോന്നിയിട്ടില്ല. രണ്ട് കൈയും കൂട്ടി അടിക്കുമ്പോഴാണല്ലോ ശബ്ദം വരുന്നത്. പ്രശ്നം വന്നപ്പോൾ പലപ്പോഴും ഞാൻ മിണ്ടാതെയിരുന്നു. സിംഗപ്പെണ്ണ് എന്ന പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് എഡിറ്റ് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ പാട്ടിന് വേണ്ടി വഴക്ക് കൂടിയിട്ടുണ്ട് ഞാൻ. എന്നൊരു ദിവസമല്ല, ഇനിയും നമ്മൾ കാണുമെന്നായിരുന്നു കാണാനെത്തിയവരോട് അനു പറഞ്ഞത്. ബിഗ് ബോസിൽ പോയതോടെ 6 കിലോ കുറഞ്ഞു. വണ്ണം തോന്നിക്കാനായി ലൂസായ ഉടുപ്പുകളാണ് ഇപ്പോൾ ഇടുന്നത്. ഡിപ്രഷൻ അടിച്ചാണ് മെലിഞ്ഞത്. വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ ചോറ് കഴിക്കില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയപ്പോഴാണ് ചോറ് കഴിക്കാൻ തുടങ്ങിയത്. ഒരു ദോശ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ അവിടെ എത്തിയപ്പോൾ 4 എണ്ണമൊക്കെ കഴിക്കുമായിരുന്നു. സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ വന്നാൽ ഞാൻ മെലിയും. അങ്ങനെയാണ് ഈ കോലത്തിലായത്. ഷോയിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ക്ഷമിക്കാൻ പഠിച്ചു, സ്നേഹിക്കാൻ പഠിച്ചു, ആളുകളെ മനസ്സിലാക്കാൻ പഠിച്ചു. ഈ 100 ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇനി ഏത് സിറ്റുവേഷൻ ആയാലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാവും. ആരോടെങ്കിലും വഴക്കിട്ടാൽ നമുക്ക് ഇറങ്ങിപ്പോരാം. അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, ഓടിപ്പോവാൻ പറ്റില്ല. എവിടെയെങ്കിലും പോയി കരയാമെന്ന് വെച്ചാൽ എല്ലായിടത്തും ക്യാമറയാണ്. ആദില കള്ളി, നുണച്ചി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. അക്ബർ കർമ്മയെക്കുറിച്ച് പറഞ്ഞതും എന്നെ വേദനിപ്പിച്ചിരുന്നു. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചെയ്തതിന്റെ ഫലം അനുഭവിച്ചേ പോവൂ, അത് എനിക്കും അറിയാം എന്നും അനു തന്നെ കാണാനെത്തിയവരോട് പറഞ്ഞിരുന്നു. ഒന്നാം സ്ഥാനക്കാരിയായ അനുമോൾക്കാണ് ഈ സീസണിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചത്. തനിക്ക് മികച്ച ശമ്പളമാണ് ബിഗ് ബോസ് നൽകുന്നതെന്ന് ഒരിക്കൽ എപ്പിസോഡിൽ വെച്ച് തന്നെ anumol തുറന്ന് സമ്മതിച്ചിരുന്നു. അനുമോൾക്ക് ഏകദേശം 65,000 രൂപയാണ് അത്രേ പ്രതിദിന വേതനം. അതായത് 100 ദിവസം ഹൗസിൽ തുടർന്ന അനുമോൾക്ക് പ്രതിഫല ഇനത്തിൽ മാത്രം ഏകദേശം 65 ലക്ഷത്തോളം രൂപ വരും. ഇതുകൂടാതെ സമ്മാനത്തുകയായ 50 ലക്ഷം രൂപയും ലഭിക്കും. ബിഗ് ബാങ്ക് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറച്ചതിനു ശേഷം ബാക്കിയുള്ള 42.55 ലക്ഷം രൂപയായിരിക്കും കയ്യിൽ കിട്ടുക. ഈ തുകയുടെ 30% ടാക്സായും നൽകേണ്ടി വരും. ഇതുകൂടാതെ ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരെ മാരുതി വിക്ടോറിയസ് കാറും സമ്മാനമായി ലഭിക്കും. ബിഗ് ബോസ് സീസൺ 7 വിജയി അനുമോളെക്കുറിച്ച് പലതരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അനുമോൾക്ക് വേണ്ടി പെയ്ഡ് PR work ചെയ്തോ എന്നതാണ്. എന്നാൽ അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിനു പറഞ്ഞിരുന്നു. anumol തനിക്ക് നൽകിയ പണം തെളിവായി കാണിച്ചുകൊണ്ട് വിനുവിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. അനുവിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു അറിവുമില്ലായിരുന്നു. ഫോൺ എടുത്ത് കമന്റുകളും തെറ്റുകളും ഒക്കെ ഇപ്പോഴാണ് നോക്കുന്നതെന്നും വിനു പറഞ്ഞിരുന്നു. 50,000 രൂപയോ 1 ലക്ഷം രൂപയോ തന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പെയ്ഡ് PR വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അനുവിന്റെ വിജയം ബിഗ് ബോസ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. കാരണം മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് anumol.
ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോയിൽ ഒരു പെണ്ണ് ജയിക്കുന്നത് ചരിത്രമാണ്. എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട് എന്നും വിനു കൂട്ടിച്ചേർത്തു. വിമർശനങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും വാദിച്ചു ജയിക്കാൻ സാധിക്കും. അതിനാൽ വിമർശനങ്ങൾ ആരോഗ്യകരമായ ചർച്ചകൾക്ക് വഴിതെളിയിക്കണം. ഡീഗ്രേഡിംഗ് ലെവലിലേക്ക് പോകാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ്. അവിടെ ഓരോ വ്യക്തികളും ചെയ്യുന്ന പ്രവർത്തികൾ നമ്മുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ലാലേട്ടൻ പറഞ്ഞതുപോലെ നമ്മളെ തന്നെ ആ കണ്ണാടിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തനിക്ക് ലഭിച്ച പ്രതിഫലം കൈനീട്ടം പോലെ anumol തന്നതാണെന്നും വിനു വ്യക്തമാക്കി. anumol ആകെ തന്ന കാശ് ഇതാണെന്നും ഇതൊരു പെയ്ഡ് PR വർക്കല്ലെന്നും വിനു പറയുന്നു. എല്ലാവർക്കും ചെയ്യുന്നത് പോലെ പേജ് മാനേജ്മെന്റ് കുറച്ച് കുഞ്ഞ് ഫാൻ ഗ്രൂപ്പ്സും വീഡിയോ എഡിറ്റിംഗും മാത്രമാണ് ചെയ്തത്. ഇതിലൊരു ഹെവി PR work ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനീഷ് നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. റണ്ണർ അപ്പിനേക്കാളും 15-16% കൂടുതൽ ഭൂരിപക്ഷം അനുമോൾക്കുണ്ടായിരുന്നു. സൈബർ അറ്റാക്കുകൾക്കെതിരെ ഒരു വാശിയുണ്ടായിരുന്നു. ആ വാശിക്ക് പുറത്ത് ചെയ്ത വർക്കാണിത്. വലിയ PR work ഒന്നും ചെയ്തിട്ടില്ല. അവിടെ സ്വീകരണം വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു വിനുവിന്റെയും മറുപടി.